ഉമ്മയും ഭാര്യയും ഒരുക്കുന്ന ഭക്ഷണമായിരുന്നു നവാസിന് ഏറെയിഷ്ടം. എവിടെ പോയാലും വീട്ടിലെ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നവാസിന് പൂർണ തൃപ്തി വരൂ. അതും വിഷമില്ലാത്തതും വീട്ടിൽ തന്നെ കിട്ടുന്ന എന്തുമായിരുന്നു അദ്ദേഹത്തിനിഷ്ടം. അതിനുദാഹരണം അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റുമുള്ള 80 സെന്റ് സ്ഥലത്തെ ഫലവൃക്ഷങ്ങളാണ്. ചക്കയും മാങ്ങയും തെങ്ങും റംബൂട്ടാനും അത്തിയും ജാതിക്കയും നോനിയും തുടങ്ങി അപൂർവ ഫലവൃക്ഷങ്ങളും പച്ചക്കറികളുമെല്ലാം നട്ടുനനച്ച് വളർത്തിയിരുന്നു. ഇന്നലെ വൈകിട്ട് ഷൂട്ട് കഴിഞ്ഞ് 2 ദിവസം ഞാനവിടെ ഉണ്ടാകും രഹ്നായെന്ന് ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ രഹ്ന നവാസിന് ഇഷ്ടമുള്ള നെയ്ച്ചോറും കോഴിക്കറിയും ഒരുക്കി വച്ചിരുന്നു. ഇനി എങ്ങാനും വരാൻ ലേറ്റായാലോ എന്നു കരുതി ചൂടോടെ കഴിക്കുവാൻ കാസറോളിലേക്ക് അത് പകർന്നും വച്ചു. എന്നാൽ പ്രിയപ്പെട്ടവനെ കാത്തിരുന്ന രഹ്ന അറിഞ്ഞത് നെഞ്ചുപൊട്ടുന്ന ആ വാർത്തയായിരുന്നു. പതിവ് ചിരികളികളോടെ വീട്ടുമുറ്റത്തേക്ക് കടന്നുവരുന്ന അദ്ദേഹത്തെ കാത്തിരുന്ന രഹ്നയും മക്കളും മിനിറ്റുകൾക്ക് മുമ്പ് കണ്ടത് ചേതനയറ്റ മൃതദേഹമായി എത്തിയ തങ്ങളുടെ പ്രാണനെയാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും Aluva സെൻട്രൽ ജുമാ മസ്ജിദിലേക്കാണ് മൃതദേഹമെത്തിച്ചത്. അവിടെ നിന്നും നേരെ Aluva 4-ാം മൈലിലെ സ്വന്തം വീട്ടിലേക്കും. നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളുമടക്കം നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തെ അവസാന നോക്കു കാണുവാൻ വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ എത്തിയവർക്കെല്ലാം വേദനയായി മാറിയത് അദ്ദേഹം ആ വീട്ടിൽ ഒരുക്കി വച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തുന്ന നവാസിന് കഴിക്കുവാൻ രഹ്ന ഒരുക്കി വച്ച ഭക്ഷണം ഇപ്പോഴും അടുക്കളയിൽ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അതിനുശേഷം ആരും ജലപാനം പോലും കഴിച്ചിട്ടില്ല. മാത്രമല്ല, ആ വീടിന് ചുറ്റും നവാസ് നട്ട് നനച്ച് പരിപാലിച്ചിരുന്ന ചെടികളും പച്ചക്കറികളുമെല്ലാം ആ വേർപാടിന്റെ വേദന ഉൾക്കൊണ്ട് തന്നെ തളർന്നു നിൽക്കുകയാണ്. വീട്ടുമുറ്റത്തെ വലിയ തിരക്കിനിടയിലും അവിടെ ഉയർന്നു കേൾക്കുന്നത് ഭാര്യ രഹനയുടെ നെഞ്ചുപൊട്ടിയുള്ള നിലവിളിയാണ്. ഇക്കയില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ലെന്നും അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നും രഹ്ന നേരത്തെ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അപ്പോഴൊന്നും ഇത്ര വേഗം തന്നെ തേടി ഇങ്ങനെയൊരു ദുർവിധി എത്തുമെന്ന് ഒരിക്കലും രഹ്ന പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നും എപ്പോഴും ദൈവത്തോട് രഹ്ന നന്ദി പറഞ്ഞത് നവാസിനെ പോലെയൊരു ഭർത്താവിനെ തനിക്ക് സമ്മാനിച്ചതിനായിരുന്നു. ഒരുമിച്ചുള്ള ജീവിതം നൽകിയതിന് നവാസും ദൈവത്തോട് നന്ദി പറഞ്ഞിരുന്നു. അത്രത്തോളം സ്നേഹമായിരുന്നു ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നത്. ആ സ്നേഹമായിരുന്നു ഇവരുടെ ദാമ്പത്യത്തിന്റെ അടിത്തറയും. അവർക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും രഹനയും നവാസും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചും അറിയാം. അതുകൊണ്ട് തന്നെ നവാസിനെ വീട്ടുമുറ്റത്തേക്ക് എത്തിക്കുമ്പോൾ എങ്ങനെയായിരിക്കും രഹന പ്രതികരിക്കുക എന്ന് ആലോചിച്ചവരുടെ ചങ്കിടിപ്പേറ്റുന്ന നിലവിളിയായിരുന്നു അവിടെ കണ്ടതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.